സെബാസ്റ്റ്യനെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണിപ്പോൾ. പുരയിടത്തിൽ കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ജെ സി ബി ഉപയോഗിച്ചും പരിശോധന നടത്തുകയാണ്. വീട്ടുപരിസരത്തെ കുളവും വറ്റിച്ച് പരിശോധിക്കും. ശരത് എസ് എസ് അവിടെയുണ്ട്. ശരത്, ഇപ്പോൾ തെളിവെടുപ്പ് തുടങ്ങുകയാണ്. സെബാസ്റ്റ്യനെ cherthala യിലെ വീട്ടിലെത്തിച്ചിരിക്കുന്നു. ഒപ്പം പ്രദേശത്ത് ജെ സി ബി എത്തിച്ചിരിക്കുന്നു. വലിയ പോലീസ് സന്നാഹമാണോ ഇപ്പോൾ വീടിന് ചുറ്റും?
ആ സ്മൃതി, നിലവിലേറെ നിർണായകമായ നടപടികളിലേക്ക് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം കടക്കുന്നു എന്ന് വേണം പറയാൻ. പ്രതി സെബാസ്റ്റ്യൻ ഇപ്പോൾ cherthala യിലെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം തെളിവെടുപ്പ് നടപടികൾ ആരംഭിക്കും. ജെ സി ബി അടക്കമുള്ള ഇതിനാവശ്യമായുള്ള സാമഗ്രികൾ ഇതിനകം തന്നെ ഇവിടെ എത്തിച്ചതാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് പുറ വീടിന്റെ പുറം ഭാഗത്ത് ചെയ്യുന്ന നടപടികളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഈ ഭാഗത്തെ കാടൊക്കെ തന്നെ വെട്ടിത്തെളിക്കുന്ന നടപടികളാണ്. കഴിഞ്ഞ ദിവസം മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയ ആ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള ഭാഗത്താണ് ഇപ്പോൾ എന്തായാലും ഈ കാട് വെട്ടിത്തെളിക്കുന്ന നടപടികൾ എന്തായാലും സ്വീകരിക്കുന്നത്. ഇത് വീടിന്റെ പുറകു വാശ ഭാഗത്താണ്, അതായത് വീടിന്റെ തെക്ക് ഭാഗത്താണ് കഴിഞ്ഞ ദിവസം ഈ മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയിരുന്നത്. അതിന് സമീപത്തുള്ള ഭാഗമൊക്കെ തന്നെ ഇപ്പോൾ കാട് വെട്ടിത്തെളിക്കുന്ന നടപടികൾ എന്തായാലും അന്വേഷണ സംഘം കടന്നിരിക്കുന്നു. സെബാസ്റ്റ്യനെ അടക്കം എത്തിച്ച ശേഷമാണ് നിലവിൽ എന്തായാലും ഈ കാട് വെട്ടിത്തെളിക്കുന്ന നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. ഒപ്പം ഈ വീടിന് പുറകുവശത്ത് മൂന്ന് കുളങ്ങളുണ്ട്, ചെറിയ കുളങ്ങളാണ്. ഇതിലൊക്കെ തന്നെ മീനുണ്ടായിരുന്നു. ഈ കുളം വറ്റിച്ചടക്കമുള്ള പരിശോധനയിലേക്കും കടക്കുമെന്നുള്ളതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം ഈ sebastian നിരവധി സ്ത്രീകളെ കൊലപ്പെടുത്തിയോ എന്ന സംശയം ഇതിനകം നിൽക്കുന്നുണ്ട്. നേരത്തെ ജൈനമ്മ കൊലപാതക കേസിലാണ് സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്തെങ്കിൽ പോലും ഐഷയുടെയും ബിന്ദു പത്മനാഭന്റെയും ഒപ്പം സിന്ധു തിരോധാന കേസിലുമടക്കം സെബാസ്റ്റ്യന് പങ്കുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സീരിയൽ കില്ലർ ആണെങ്കിൽ തീർച്ചയായും കൂടുതൽ സ്ത്രീകളെ കൊന്ന് ഈ വീടിന് സമീപത്തോ മറ്റു ഭാഗങ്ങളിലൊക്കെ തന്നെ കുഴിച്ചിടാനുള്ള സംശയമാണ് അന്വേഷണ സംഘം മുന്നോട്ട് വെക്കുന്നത്. ആ സാഹചര്യത്തിലാണ് എന്തായാലും ഇപ്പോൾ വീട്ടിലെത്തിച്ച് സെബാസ്റ്റ്യനെ പള്ളിപ്പുറത്തെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ വീടിന്റെ പുറകുവശത്ത് വൃത്തിയാക്കിയ ശേഷം ജെ സി ബി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ഈ ഭാഗം ഒരുപക്ഷെ തുറന്ന് പരിശോധിക്കാനും അത്തരത്തിൽ മണ്ണ് നീക്കിയുള്ള പരിശോധനയ്ക്കും അന്വേഷണ സംഘം നീങ്ങും. അതിനൊപ്പം തന്നെ ഈ കുളം വറ്റിച്ചുള്ള പരിശോധനയിലേക്കും അന്വേഷണ സംഘം നീങ്ങും. പ്രധാനമായും ഈ കുളത്തിൽ സംശയമായി നിൽക്കുന്നത് ഈ മൃത കൊലപ്പെടുത്തിയ ശേഷം സ്ത്രീകളെ ഇത്തരത്തിൽ കുളത്തിൽ വെച്ച് ശരീരാവശിഷ്ടം അല്ലെങ്കിൽ ശരീരത്തെ ജീർണിപ്പിച്ച ശേഷം പിന്നീട് സംസ്കരിച്ചു എന്ന സംശയമാണ് സംശയമാണ് പ്രധാനമായും അന്വേഷണ സംഘത്തിനുള്ളത്. ആ സാഹചര്യത്തിലാണ് ഈ കുളത്തിലെ കുളത്തിൽ കൂടി പരിശോധന നടത്തണമെന്ന തീരുമാനിച്ചത്. നിലവിലെന്തായാലും കുളം വറ്റിച്ചടക്കമുള്ള പരിശോധനയ്ക്കുള്ള ഫയർഫോഴ്സിന്റെ കൂടി സഹായം തേടി അത്തരം മോട്ടോർ സംവിധാനങ്ങൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം ആ നടപടികളിലേക്കും കടക്കും. എന്തായാലും വിശദമായൊരു പരിശോധന ഇതിനകം തന്നെ നടക്കുമെന്നുള്ളതാണ്. പ്രധാനമായും ഈ വീട് രണ്ടര ഏക്കർ പറമ്പ് ഭൂമിയാണ്. നമുക്ക് ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാക്കും. മൊത്തം ഒരു കാട് പിടിച്ചൊരു നിഗൂഢമായൊരു ഭൂമിയാണ് ഈ രണ്ടര ഏക്കർ രണ്ട് പറ രണ്ട് ഏക്കറിന് പറമ്പെന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ വീടിനകത്തും ചില ദുരൂഹതകളുണ്ട്. വീടിനകത്തെ ഗ്രാനൈറ്റ് മാറ്റിയതിലടക്കം, അതായത് നേരത്തെ ടൈലിട്ട വീടിനകത്ത് ഒരു ഭാഗത്ത് മാത്രം ഗ്രാനൈറ്റ് ആണ്. ഗ്രാനൈറ്റ് ഇട്ടതിൽ നേരത്തെ ഈ നിർമ്മാണം നടത്തിയ ആൾ തന്നെ ചില സംശയങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. കാരണം ഈ ടൈലിടാൻ വിളിച്ചു വരുത്തിയ സമയത്ത് ഒരു ഒരു ഘട്ടമായപ്പോൾ പോയിട്ട് പിന്നീട് വീണ്ടും വിളിക്കാം, ആ സമയത്ത് വീണ്ടും ടൈലിടാൻ വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ പിന്നീട് അദ്ദേഹത്തെ വിളിക്കാതെ മറ്റൊരു തൊഴിലാളിയെ വിളിക്കുന്നു. അവിടെ ഇത്തരത്തിൽ കുറെ ദിവസം കഴിഞ്ഞ ശേഷം ഗ്രാനൈറ്റ് ഇടുന്നു. ഈ ഗ്രാനൈറ്റ് ഇട്ട ഭാഗത്ത് ഒരു ശരീരാവശിഷ്ടമുണ്ടോ എന്നുള്ളതും അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി നേരത്തെ ആർ ഡിയോടക്കം ഇത് തുറന്നു പരിശോധിക്കാനുള്ള അനുമതി തേടിയിരുന്നു. അത്തരം ചില സംശയങ്ങൾ ദൃഢപ്പെടുന്ന സാഹചര്യത്തിലാണ് എന്തായാലും ഇപ്പോൾ അന്വേഷണ സംഘം ഇത്തരത്തിൽ സെബാസ്റ്റ്യനുമായി ഈ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്.
ശരി, നാല് സ്ത്രീകളുടെ മരണത്തിൽ ഇയാൾക്ക് പങ്കുണ്ടെന്നുള്ള സംശയമാണിപ്പോൾ ഉയരുന്നത്. അതിന്മേലുള്ള പരിശോധനയാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.